സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക പൂജ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കി ദൈവത്തിന്റെ കയ്യിൽ നിന്നുള്ള പ്രസാദവുമായിട്ട് കണിമംഗലത്തെത്തുവാണ്. അങ്ങനെ പ്രസാദവുമായി കണിമംഗലത്തിലേക്ക് വീട്ടിലേക്ക് കയറാൻ തുടങ്ങുന്ന രാധികയെ കാണുന്ന ദേഷ്യത്തിൽ മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് ചെല്ലുവാണ്. പിന്നാലെ യശോദയും ഉണ്ട് കേട്ടോ. അന്നേരം സുകുമാരിയമ്മ ചോദിക്കണേ, എങ്ങോട്ടാ? പ്രിയങ്ക ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ പ്രസാദം കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നാൽ നിന്നെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിക്കുമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. നിന്റെ ഒരാഗ്രഹവും നടക്കില്ല, മര്യാദക്ക് എൻ്റെ കൂടെ വാടി എന്ന് പറഞ്ഞ് രാധികയെ വലിച്ചുകൊണ്ട് ഓട്ടോസിലേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും കേട്ടോ. പെട്ടെന്നാണ് അവിടെ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. ആ ഓട്ടോയിൽ നിന്ന് ദേവനും പ്രിയങ്കയും ഇറങ്ങി വരുവാണ്. അങ്ങനെ പ്രിയങ്കയെ കാണുന്നതും മുത്തശ്ശിക്കും യശോദക്കൊക്കെ സന്തോഷമാകുവാണ്. മുത്തശ്ശി വേഗം തന്നെ പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുക. മോളെ എവിടെയായിരുന്നു? ഞങ്ങളെയൊക്കെ തീതീറ്റിച്ച് നീ എങ്ങോട്ടാ പോയി കളഞ്ഞത്? അങ്ങനെ പറഞ്ഞ മുത്തശ്ശിയും യശോദയും കൂടി പ്രിയങ്കയെ പിണങ്ങുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി രാധയുടെ കയ്യിൽ നിന്നും ആ പ്രസാദം വാങ്ങിച്ച് അത് പ്രിയങ്കയുടെ കയ്യിൽ കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം പുറത്തേക്ക് ജയഭാരതി അമ്മയും വരുണും പരമേശ്വരനും അവരെല്ലാവരും പുറത്തേക്ക് വരുവാണ്. അങ്ങനെ അവർ വരുമ്പോൾ കാണുന്ന കാഴ്ച പ്രസാദവുമായിട്ട് നിൽക്കുന്ന പ്രിയങ്കേനെയാണ്. അങ്ങനെ അവർക്കെല്ലാവർക്കും മുമ്പിൽ പ്രിയങ്കയാണ് പൂജ പൂർത്തിയാക്കി അമ്പലത്തിൽ കഷ്ടപ്പെട്ട് വ്രതം ഇരുന്ന പ്രസാദവുമായിട്ട് വന്നേന്ന് പറഞ്ഞ് സുകുമാരി അമ്മ പ്രിയങ്കയെക്കുറിച്ച് അങ്ങ് പൊക്കിയടിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്നതും ജയഭാരതി അമ്മക്ക് സത്യങ്ങൾ അറിയാവുന്ന കാരണം അതിനെ വലിയ പുച്ഛത്തോടെയാണ് കേട്ടോ കാണുന്നത്. പിന്നീട് പത്മിനിയും മറ്റുള്ളവരും ചേർന്ന് പ്രിയങ്കയെ അകത്തേക്ക് ആനയിക്കുവാണ്. ഈ സമയം രാധികയും അകത്തേക്ക് വിളിക്കുവാണ് കേട്ടോ ജയഭാരതി അമ്മ. അതിനുശേഷം പ്രമോയിൽ കാണിക്കുന്നത് ദേവൻ രാധികയെ കണിമംഗലത്ത് തന്നെ നിർത്തുവാണ്. അങ്ങനെ ദേവന്റെ ഈ തീരുമാനം കേട്ടിട്ട് മുത്തശ്ശി ദേവനെ ചോദ്യം ചെയ്യുക, നീ എന്ത് മണ്ടത്തരോ കാണിച്ചത് ദേവ? അന്നേരം ദേവൻ പറയുവാണ്, എൻ്റെ ഈ തീരുമാനം തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയങ്കയുടെ സ്വഭാവം അറിയാലോ, അവൾ എന്താ കാണിച്ചു കൂട്ടിയെന്ന് അമ്മ എന്താ മറന്നുപോയോ? നമ്മളെല്ലാവരും അവൾ ചെയ്ത ആ പ്രവൃത്തിയെക്കുറിച്ചോർത്ത് എത്രയാണ് തീരുന്നത്, അത് ഓർമ്മയുണ്ടോ അമ്മക്ക്? അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഇനി ഇതുപോലെയുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. അതിനുകൂടി വേണ്ടിയാ രാധികയെ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത്. രാധിക മോള് ആ കാര്യത്തിലൊക്കെ വേണ്ട ശ്രദ്ധ കൊടുത്ത് പ്രിയങ്കയെ ശ്രദ്ധിച്ചോളും. അതുകൊണ്ട് അമ്മ എൻ്റെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. അങ്ങനെ ദേവന് മുമ്പിൽ മറുത്തു പിന്നൊരു വാക്കും പറയാനാവാതെ സുകുമാരിയമ്മ ദേഷ്യത്തിലെ ദേവൻ്റെ ഒപ്പം അവിടെ നിന്നും ഇറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധികയ്ക്ക് കിടക്കാനുള്ള സ്ഥലം കാണിക്കാൻ ഉർവശി രാധികയും കൂട്ടി വരുവാണ്. അങ്ങനെ കണിമംഗലം വീട്ടിലെ അടുക്കളയിലേക്കാണ് രാധികയെ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഉർവശി പറയണേ, ദാ ഇവിടെ പാ വിരിച്ച് നീ വേണമെങ്കിൽ ഇവിടെ തന്നെ ഉറങ്ങിക്കോ. ഈ സമയം ഇതൊക്കെ കണ്ടുകൊണ്ട് പ്രിയങ്കയും ഉണ്ടാകും. അങ്ങനെ പ്രിയങ്ക ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറയണേ, കിടന്ന് അനുഭവിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് പ്രിയങ്ക പതിയെ പതിയെ വരുണിൻ്റെ മനസ്സിലേക്ക് കയറി ഇവിടെ തന്നെ നിലയുറപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുവാണ്. അന്നേരം വരുണാണെങ്കിൽ പ്രിയങ്ക മൈൻഡ് പോലും ചെയ്യുന്നില്ല. വരുണിൻ്റെ ആ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് പ്രിയങ്ക ആകെ നിരാശയോടെ അവിടെ ഇരിക്കുവാണ്. എന്നിട്ട് പറയണേ, വരുണിൻ്റെ മനസ്സിൽ ഏതൊരു പെണ്ണിരിപ്പുണ്ട്, അതാരാണെന്ന് കണ്ടുപിടിക്കണം. കൂടുതലൊന്നും വരുണിനോടിപ്പോൾ ചോദിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും വരുണിൻ്റെ ഉത്തമ ഭാര്യയായിട്ട് അഭിനയിക്കണം. അങ്ങനെ വരുണിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ഇടിച്ചു കയറാൻ തീരുമാനിക്കുവാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ രാത്രി കിടന്നുറങ്ങുന്ന രാധികേനെയാണ് കേട്ടോ. നിലത്തിങ്ങനെ കിടന്നിട്ട് രാധികയ്ക്ക് ചെറുതായിട്ട് തണുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം വരുൺ അടുക്കളയിലേക്ക് വരുവാണ്. അങ്ങനെ അവിടെ നിലത്ത് കിടക്കുന്ന രാധികയെ കാണുമ്പോൾ വരുണിനെ വല്ലാതെ സങ്കടം തോന്നുവാണ്. പിന്നീട് വരുൺ രാധികയ്ക്ക് തണുക്കുന്നുണ്ടെന്നറിഞ്ഞ് രാധികയുടെ അരികിൽ കിടക്കുന്ന ആ ഷോളെടുത്ത് രാധിക ഇങ്ങനെ പുതപ്പ് പോലെ പുതപ്പിച്ച് കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം പെട്ടെന്ന് രാധിക ഞെട്ടി എണീക്കുകയും ഒച്ചയെടുക്കാൻ തുടങ്ങുകയും ചെയ്യുവാണ്. അന്നേരം വരുൺ പേടിക്കണ്ട, ഇത് ഞാനാ എന്ന് പറഞ്ഞ് രാധികയുടെ വായിങ്ങനെ പൊത്തുവാണ് കേട്ടോ. എന്നിട്ട് വരുൺ സ്നേഹത്തോടെ രാധികയുടെ കവിളുകളിൽ ഇങ്ങനെ പിടിക്കുവാണ്. എന്നിട്ട് നെറ്റിയിൽ ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കുവാണ്. ഈ സമയം രാധികയും സ്വയം മറന്ന് വരുണിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഇതേ സമയത്താണെങ്കിൽ റൂമിൽ വരുണിനെ കാണാതെ അന്വേഷിച്ച് പ്രിയങ്ക അടുക്കളയിലെ ഡോറ് തുറന്നെത്തുവാണ്. അങ്ങനെ എത്തുന്ന പ്രിയങ്ക ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ കാണുന്നതും വരുണും രാധികയും ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.